നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം, അമ്മാ ബഅദ്. പാകിസ്ഥാന് രഹസ്യം ചോർത്തിയ സംഭവത്തിൽ ചുരുളഴിയുമ്പോൾ പലപ്പോഴും പിടിക്കപ്പെടുന്നത് അമുസ്ലിം നാമധാരികളാകുന്നത് വർഗീയവാദികൾക്കുള്ള ഇരുട്ടടിയാണ്. എല്ലാ തെറ്റും മുസ്ലിമിന്റെ മേൽ കെട്ടിവെക്കുന്ന വർഗീയവാദികൾക്കുള്ള മറുപടി കൂടിയാണത്. നിർണായക വിവരങ്ങൾ പാകിസ്ഥാന് ചോർത്തി നൽകിയ ലക്ഷർ ഭാസി, സൂരജ് ഭാസി എന്നിവരാണ് കഴിഞ്ഞ ദിവസം പിടിയിലായത്. രാജ്യത്തെ അന്നും ഇന്നും എന്നും ഒറ്റിയവരാണ്, ഒറ്റിക്കൊടുത്തവരാണ് ഫാഷിസ്റ്റ് ശക്തികൾ. രാജ്യസ്നേഹികൾ ഇന്ത്യക്കായി പോരാടുമ്പോൾ അവർ സായിപ്പിന്റെ കാൽക്കീഴിൽ വീണുകൊണ്ട് ക്ഷമാപണം നടത്തുകയായിരുന്നു. വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെയും ഭഗത് സിംഗിന്റെയും മുഹമ്മദ് അലി ജൗഹറിന്റെയും കുഞ്ഞാലി മരക്കാർമാരുടെയും ചരിത്രം അതാണ് നമുക്ക് വ്യക്തമാക്കി തരുന്നത്. ഇന്ത്യയുടെ നന്മക്കായി നമുക്ക് ഒന്നിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് അതിനായി പടപൊരുതാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ രാജ്യത്തിന് സമാധാനവും സുരക്ഷയും പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
മുഹമ്മദ് സല്ലല്ലാഹു.